Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ ഒരു പ്രത്യേക കൃപ നമ്മളവിടെ എല്ലാവരോടും കൂടെയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഓ സിസ്റ്റർ ഇങ്ങനെ കൃപയുണ്ട്, ശക്തിയുണ്ട്, ബലമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രയാസത്തിൻ്റെ നടുവിൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒന്ന് ഒന്ന് ശക്തിപ്പെടാനൊക്കെ സാധിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും ജീവിതത്തിൽ അപ്പുപ്പന്താടി എന്ന് പറയുന്ന ഒരു പ്രത്യേക സീഡ് കണ്ടിട്ടുണ്ടോ? ചില പ്രത്യേക ചെടികളുടെ സീഡിൻ്റെ പ്രത്യേകത, അതിന് അതിൻ്റെ അത് പ്രൊപ്പഗാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലത് മൃഗങ്ങളാണ് അതിനെ കൊണ്ടുപോകുന്നത്, ചിലത് പക്ഷികളാണ്. ഇപ്പോൾ ഒരു പേരയ്ക്ക പക്ഷിയാണ് അതിൻ്റെ കഴിച്ചിട്ട് അതിൻ്റെ സീഡ്സ് പല സ്ഥലത്തും കൊണ്ടുപോയിടും. ഇതുപോലെ ചില ചെടികളുടെ അതിൻ്റെ സീഡിങ് പ്രോഗ്രാം ഇരിക്കുന്നത് അത് ദൂര സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ അത് അത്ര നല്ല ഫ്രൂട്ടായിരിക്കില്ല അതിൻ്റേത്. പക്ഷികളും കഴിക്കത്തില്ല, അല്ലെങ്കിൽ മൃഗങ്ങളും കഴിക്കത്തില്ല, മനുഷ്യരും കഴിക്കത്തില്ല. ഫ്രൂട്ട് അത്ര നല്ലതല്ലാത്ത ചെടികളുണ്ടെങ്കിൽ അതിൻ്റെ സീഡ്സ് സാധാരണ രീതിയിൽ ആ സീഡിനോടൊപ്പം ഇങ്ങനെ അപ്പൂപ്പൻ താടി പോലെ ചില ഒരു പ്രത്യേക സംഭവം, അതൊരു ഫെദർ ലൈക്ക് ഒരു കാര്യം ഉണ്ടായിരിക്കും. കാറ്റത്ത് ഇതങ്ങ് പറക്കും. പറന്നിട്ട് പല സ്ഥലങ്ങളിൽ പോയി അനുയോജ്യമായിട്ടുള്ള മണ്ണ്, കാലാവസ്ഥ എല്ലായിടത്തും പോയിട്ട് അത് മുളയ്ക്കും. അങ്ങനെയാണ് അത് പെറ്റുപെരുകുന്നത്. അല്ലെങ്കിൽ അതേ ഇനത്തിലുള്ള ചെടികൾ പലയിടങ്ങളിലും ഉണ്ടാകാൻ വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ഒരു വഴിയാണത്. അപ്പൊ ആ സീഡ് ഇങ്ങനെ പറക്കുന്ന ഇങ്ങനെ ഒരു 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 അപ്പൂപ്പൻ താടി പോലത്തെ ഒരു ഫെദറുണ്ട്, അതിലൂടെ ആ ആ ഫെറിലും ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക. ഞാൻ വിശ്വസിക്കുന്നത് കർത്താവ് ഇതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ പ്രതികൂലങ്ങളും ഒക്കെ നിങ്ങളോട് കൂടെ ഇങ്ങനെ നിൽക്കുമ്പോഴും അതിൻ്റെ നടുവിൽ ഒരു അപ്പൂപ്പൻ താടി പറക്കുന്നത് പോലെ കർത്താവ് നിങ്ങളെ എന്താ പറയുക, ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് കർത്താവ് നിങ്ങളെ പറപ്പിക്കുകയാണ്. അല്ലെങ്കിൽ പ്രശ്നത്തിൻ്റെയൊക്കെ മുകളിലൂടെ നടക്കാൻ, അതിന് മുകളിലൂടെ ജീവിക്കാൻ, അതിന് മുകളിൽ നിന്നുകൊണ്ട് ചിരിക്കാൻ, അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരാൻ, അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കാൻ പോലും കർത്താവ് നിങ്ങൾക്ക് ബലം തന്നിരിക്കുകയാണ്. എത്ര പേർ ചേർന്നൊരു ഹല്ലേലൂയ പറയും. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത്, ഇന്ന് നമുക്കൊരു കൊച്ചിയിൽ നിന്നൊരു വെൽവിഷനാണുള്ളത്. ഇന്ന് അവരുടെ ജന്മദിനമാണ്. Happy birthday. കർത്താവെ, ദൈവം നൽകിയ എല്ലാ നന്ദി എല്ലാ നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പോൾ തന്നെ അവരുടെ ഫാമിലിയെ ദൈവം വഴി നടത്തുവാനും ദൈവിക സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊച്ചിയിൽ നിന്നൊരു ഉണർവ് ഇന്ത്യയിലേക്ക് വ്യാപിക്കണമെന്നാണല്ലോ ഈ സഹോദരി പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ കൂട്ടത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രൈം സ്പോൺസറോടൊപ്പം ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ പ്രവൃത്തി നടക്കട്ടെ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ട ആ പ്രാർത്ഥനാ വിഷയം പോലെ തന്നെ കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ഭവനത്തിനകത്തും ദേശത്തിന്റെ നടുവിലും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നത്തെ സന്ദേശം ഞാൻ വിശ്വസിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
Alright, are you ready? I am ready. Okay, ഞാൻ ചില കാര്യങ്ങളൊക്കെ ബ്രഷപ്പ് ചെയ്യേണ്ടതിനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ അമേസിംഗ് ഗ്രേസ്, അതിശയകരമായ, അത്ഭുതകരമായ, ആശ്ചര്യകരമായ ദൈവകൃപയെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് enter in to God's rest, ദൈവത്തിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. അതിനെ കണക്ട് ചെയ്താണ് നമ്മൾ ഈ അതിശയകരമായ ദൈവകൃപയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ അമേസിംഗ് ഗ്രേസ് കണക്ട് ചെയ്ത് ചിന്തിക്കാൻ കാരണം, we rest because of his amazing grace. ആശ്ചര്യകരമായ ദൈവകൃപ കൊണ്ടാണ് നമുക്ക് അകത്തൊരു സമാധാനവും സ്വസ്ഥതയുമുള്ളത്. ഹോ, ഞാൻ ഇനി ഒരിക്കലും നരകത്തിൽ പോകേണ്ടി വരില്ല, ശിക്ഷാവിധി എന്നിൽ നിന്നും മാറിപ്പോയിരിക്കും, എൻ്റെ പാപങ്ങൾ ശകലമല്ല സകലവും കർത്താവെടുത്ത് മാറ്റിയിരിക്കുന്നു, ഒരു തന്മാത്ര പോലും പാപം എന്നിൽ അവശേഷിക്കുന്നില്ല, യേശു അത് കാൽവരി ക്രൂശിലെടുത്ത് മാറ്റി. ഇതൊക്കെ അറിഞ്ഞാൽ പോരെ? യോഹന്നാൻ ഒന്ന് പതിനേഴിൽ നമ്മൾ കണ്ടു, കൃപയും സത്യവും യേശു മുഖാന്തരം ഭൂമിയിലേക്ക് വന്നു. അതിൻ്റെ അർത്ഥം പഴയ നിയമത്തിൽ അത് വെളിപ്പെട്ടില്ല, വെളിപ്പെട്ടെങ്കിൽ തന്നെ അങ്ങിങ്ങായി, അല്പാൽപമായി, ഭാഗം ഭാഗമായി, അല്പം സ്വൽപ്പം. എന്നാൽ പുതിയ നിയമത്തിൽ കൃപയുടെ പരിപൂർണതയിലെ വെളിപ്പാട്, സത്യത്തിൻ്റെ പൂർണ്ണതയിലുള്ള വെളിപ്പാട്, ഇതൊക്കെ നമുക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പൂർണ്ണമായ സത്യത്തിലും കൃപയുടെ പൂർണ്ണതയിലും ജീവിക്കുവാൻ സാധിക്കും. എന്നാൽ ഗലാത്യ ലേഖനം ഒന്നിൻ്റെ നാല് മുതൽ ആറ് വരെ, സോറി ആറ് മുതൽ ഒൻപത് വരെ വായിക്കുമ്പോൾ പൗലോസ് വളരെ ശക്തമായ ഭാഷയിൽ എഴുതുകയാണ്, തൻ്റെ തൂലികയെടുത്ത് എഴുതുകയാണ്. അദ്ദേഹം പറയുന്നത്, ക്രിസ്തുവിൻ്റെ കൃപയിൽ ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട നിങ്ങൾ മറ്റൊരു സുവിശേഷത്തിലേക്ക് മറിഞ്ഞുപോയി. നിങ്ങളെ ആരോ ബ്രെയിൻ വാഷ് ചെയ്തു, നിങ്ങളെ ബുദ്ധി ആരോ ബന്ധിച്ചു, നിങ്ങളെ ആരോ ക്ഷുദ്രം ചെയ്ത് മയക്കി. ആ ഗലാത്യലേഖനം മൊത്തം എടുത്ത് വായിച്ചു നോക്കണം. അതുപോലെ നിങ്ങൾ മറ്റൊന്നിലേക്ക്, മറ്റൊരു സുവിശേഷത്തിലേക്ക് പോയി. മറ്റൊരു സുവിശേഷത്തിൽ ജീവിച്ചവനാണ് ഞാൻ. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഉൾപ്പെട്ടിരുന്ന സഭാവിഭാഗത്തിൽ അല്ലെങ്കിൽ ക്രിസ്തീയ മത പശ്ചാത്തലത്തിൽ ഈ സുവിശേഷം ഞാൻ അറിഞ്ഞിട്ടില്ല. ആരും എന്നോടത് പ്രസംഗിച്ചിട്ടില്ല. യഥാർത്ഥ ദൈവസ്നേഹത്തെക്കുറിച്ചോ ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ചോ സൗജന്യമായി ലഭിക്കുന്ന പാപമോചനത്തെക്കുറിച്ചോ ആരും എന്നോട് പറഞ്ഞില്ല. പലപ്പോഴും ഞാൻ എനിക്ക് കിട്ടിയ ടീച്ചിങ് അനുസരിച്ച് എൻ്റെ പാപം മോചിക്കപ്പെടണമെങ്കിൽ ആ പാപങ്ങളെല്ലാം ശുശ്രൂഷകനായ ഒരാളോട് ഏറ്റുപറഞ്ഞ് അയാൾ നിർദ്ദേശിക്കുന്ന പ്രായച്ചിത്തങ്ങൾ ചെയ്ത് ഇനി അങ്ങനെ ചെയ്യാതെ ജീവിച്ചാൽ, അങ്ങനെ ചെയ്ത് എൻ്റെ ജീവിതത്തിലെ നന്മ കൂടിക്കൂടി വന്ന് നന്മയുടെ കൂമ്പാരം വലുതും തിന്മയുടെ കൂമ്പാരം ചെറുതുമായാൽ, ഇതിനുശേഷം ആ തിന്മയുടെ കൂമ്പാരം അല്ലെങ്കിൽ ആ എന്നിലുള്ള തെറ്റുകൾ, പാപങ്ങൾ മുഴുവൻ ശുദ്ധീകരിക്കുന്നത് വരെ അങ്ങനെയുള്ള ഒരു ശുദ്ധീകരണം നടക്കുന്ന ഒരു സ്ഥലത്ത് പോയി വീണ് അവിടെ നിന്ന് പിന്നീടാണ് പ്രൊമോഷൻ കിട്ടി. ഒരുപക്ഷെ അനേക വർഷങ്ങൾ കഴിയുമ്പോൾ, യുഗങ്ങൾ കഴിയുമ്പോൾ, എനിക്കറിഞ്ഞുകൂടാ, ഒരു ഇൻഡെഫിനിറ്റ് പീരീഡ് അവിടെ കിടന്ന് ശുദ്ധീകരിക്കപ്പെട്ട ശേഷമേ മോക്ഷം കിട്ടൂ. ഇതൊക്കെയാണ് ഞാൻ പഠിച്ചു വെച്ചിരുന്നത്. ഓ, കണ്ണ് തുറന്ന് ബൈബിള് വായിച്ചപ്പോൾ വാവ് വാവ് വാവ്, അതൊന്നുമല്ല ബൈബിൾ എഴുതിയിരിക്കുന്നത്. യഥാർത്ഥ സുവിശേഷം പറയുന്നത് ഇതൊന്നുമല്ല, ക്രിസ്തു എന്ന ദൈവ കുഞ്ഞാട് നമ്മുടെ സകല പാപങ്ങളും എടുത്തുകൊണ്ട്, രോഗങ്ങളും ശാപങ്ങളും മരണവും എടുത്തുകൊണ്ട് കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി ഒരിക്കലായി പരമയാഗമായി തീർന്നു. സിംപ്ലി ഞാനതിൽ വിശ്വസിക്കുമ്പോൾ ആ രക്ഷ എൻ്റെ സ്വന്തമാകുന്നു. It is too good to be true to believe. വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത അത്ര, എന്നാലും നമ്മൾ എന്തേലും ചെയ്യണ്ടേ എന്നൊരു ചിന്ത നമുക്ക് വരും. എന്നാൽ യേശു കർത്താവ് പ്രസംഗിച്ചതും അപ്പസ്തോലന്മാർ പ്രസംഗിച്ചതും ലേഖനങ്ങളിൽ കാണുന്ന സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും കാണുന്നതുമായ പുതിയ നിയമത്തിൽ കാണുന്ന സുവിശേഷം അതല്ല. എന്തെങ്കിലും ചെയ്യണമെന്നല്ല, ഒന്നും ചെയ്യണ്ട, യേശു സകലവും ചെയ്തു. അങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മൾ കണ്ടു. എബ്രായ ലേഖനം നാലിൻ്റെ പതിനാറിൽ ഒരു എ ടി എം നമ്മൾ കണ്ടു, അല്ലേ? സാധാരണ ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീനാണ്. എന്നാൽ ഞാനതിനെ വിളിക്കുന്നത് നമ്മുടെ റോഡ് സൈഡിലുള്ള എ ടി എമ്മിൻ്റെ കാര്യം പറയുന്നത്, എനി ടൈം മണി എന്നാണ് ഞാനതിനെ വിളിക്കുന്നത്. പക്ഷെ എബ്രായ ലേഖനം നാലിൻ്റെ പതിനാറ് അനുസരിച്ച് ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് ഏത് സമയവും ഏതാവശ്യത്തിനും ഏത് ഷേപ്പിലും, ചിലപ്പോൾ വീണു, ചെളി പറ്റി, മൊത്തം കറ പിടിച്ചിരിക്കുകയാണ്, അപ്പോഴും ധൈര്യത്തോടെ അവൻ്റെ കൃപാസനത്തിലേക്ക് കരുണ ലഭിപ്പാനും കൃപ ലഭിക്കുവാനുമായി കയറി ചെല്ലാം. അതുകൊണ്ട് ഞാനതിനെ വിളിക്കുന്നത് any time mercy, A T M.
throne. അതിനുള്ളൊരു കൃപാസനം നമുക്കുള്ളത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും, ഒരു മൂഡില്ലാത്തപ്പോഴും മൂഡുള്ളപ്പോഴും, എന്തെങ്കിലും ഒരു കുറ്റബോധത്തിലിരിക്കുമ്പോൾ, ഒരു വീഴ്ച പറ്റി അപ്പോഴും എനിക്ക് ഓടിച്ചെല്ലാം. വേറൊരു സ്ഥലമില്ല പോകാൻ. എവിടെ പോകും നമ്മൾ? ഇതല്ലാതെ ഒരു മനുഷ്യൻ്റെ അടുത്ത് പോയാൽ കാര്യം നടക്കുമോ? ഒരു കൗൺസിലറുടെ അടുത്ത് പോയാൽ കൗൺസിലിംഗ് കിട്ടും, ഒരു ആശ്വാസം കിട്ടും. ആ കൗൺസിലർ എന്ത് പറയും? നീ നേരെ കൃപാസനത്തിലേക്ക് പോ, കർത്താവ് നിന്നോട് ക്ഷമിക്കുന്ന അയാൾക്കും പറയാൻ പറ്റും. അപ്പൊ എൻ്റെ സഹായമോ മറ്റൊരാളുടെ സഹായമോ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് നേരിട്ട് പ്രാർത്ഥിക്കാം. കെയർ ഓഫ് വേണ്ട, ആരുടെയും ശുപാർശ വേണ്ട. നേരിട്ട് നിങ്ങൾക്ക് ഇത് morning glory കാണുന്ന എല്ലാവരോടും തുറന്നു പറയുക, നിങ്ങൾക്ക് ഏത് സമയവും നേരിട്ട് കൃപാസനത്തിലേക്ക് ഓടിച്ചെല്ലാം. That is our A T M. A T M card കയ്യിലുണ്ടെങ്കിൽ ബാങ്ക് തുറക്കാൻ വേണ്ടി, ബാങ്ക് ഓഫീസർ വരാൻ വേണ്ടി, ടെല്ലർ വരാൻ വേണ്ടി, കാഷ്യർ വരാൻ വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ചെന്ന് പൈസ വലിക്കാം, അത്രേ ഉള്ളൂ. കർത്താവിൻ്റെ അടുക്കലും ആ രീതിയിൽ സമീപിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, ഈ കൃപ ലഭിക്കാൻ നമ്മൾ കൃപാസനത്തിലേക്ക് പോകണം അല്ലേ? ഓക്കെ, ഏത് സമയത്തും പോകാം. പോകുമ്പോൾ നമ്മളൊരു പ്രത്യേക കെയർ ഓഫിലാണ് അങ്ങോട്ട് പോകുന്നത്. ആര്? തൻ്റെ ഏകജാതനായ പുത്രൻ, താൻ പ്രസാദിച്ച തൻ്റെ തൻ്റെ മകൻ, തൻ്റെ പുത്രൻ്റെ കെയർ ഓഫിലാണ് ചെല്ലുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ, നമ്മളവിടെ ഹാജരാകുന്നത്, ദൈവത്തിൻ്റെ കൃപാസനത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ ഹാജരാകുന്നത് എൻ്റെ നാമത്തിലല്ല, മറ്റൊരാളുടെ നാമത്തിലല്ല, അവൻ്റെ നാമത്തിൽ. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് എന്തെങ്കിലും അപേക്ഷിച്ചാൽ അവനാൽ, ക്രിസ്തുവിലൂടെ, ക്രിസ്തു നിമിത്തം, ക്രിസ്തുവിനാൽ അവൻ്റെ മുമ്പിൽ നമ്മൾ ഹാജരാകുന്നു. ഇപ്പം നമ്മുടെ ഐഡൻറ്റിറ്റി പോലും അതാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് in Christ and Christ in എന്നൊരു എക്സ്പീരിയൻസിനെ കുറിച്ചൊരു സൺഡേ പ്രസംഗിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. യൂട്യൂബിൽ കാണും, നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. In Christ and Christ in, നാം ക്രിസ്തുവിലും അവൻ നമ്മിലും എന്നൊരനുഭവം. അങ്ങനെ ഒരു അനുഭവത്തെക്കുറിച്ച് ഒരു സന്ദേശം ഞാൻ പറഞ്ഞിരുന്നു. ഇതൊന്നും നഷ്ടമാക്കി കളയരുത്. കേട്ടവർ തന്നെ വീണ്ടും കേൾക്കുക. ഇതിലൊക്കെ നമ്മൾ റൂട്ട്സ് ഇറങ്ങണം. നമ്മുടെ വേരതിലേക്ക് ഇറങ്ങി ഡീപ്ലി റൂട്ടഡായിട്ട്, ഗ്രൗണ്ടഡായിട്ട് നമ്മൾ നിൽക്കണം. അപ്പോൾ കാറ്റടിച്ചാലൊന്നും താഴെ വീഴാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം നോക്കാം. Acts twenty and verse number twenty four. However, I consider my life worth nothing to me.
My only aim is to finish the race and complete the task the Lord Jesus has given me, the task of testifying to the good news of God's grace.
എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ.
ഇതൊരു ഭയങ്കര ഒരു വാക്യമല്ലേ? പൗലോസ് പറയുന്നൊരു കാര്യമാണ്, എൻ്റെ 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 ജീവനെ തന്നെ ഞാൻ വലിയ വിലയേറിയതായിട്ട് ഞാൻ എണ്ണുന്നില്ല. കാരണം എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കർത്താവ് എനിക്ക് തന്ന ഓട്ടം പൂർത്തിയാക്കുക. I am in a race. എല്ലാവരും ഒന്ന് പറഞ്ഞ, ഞാനൊരു ഓട്ടക്കളത്തിലാണ്. എല്ലാവരും എല്ലാവരും ഒന്ന് പറഞ്ഞേ, ടു ഫിനിഷ് the race. ഇത് തന്നെ പിന്നീട് തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, തൻ്റെ മരണനാളുകളോടടുക്കുമ്പോൾ മരണനാളിനോട് അടുക്കുമ്പോൾ അദ്ദേഹം പറയാം, I finished my race, ഞാൻ എൻ്റെ ഓട്ടം ഓടി പൂർത്തിയാക്കി. To finish the race and complete the task the Lord Jesus has given me. കർത്താവ് തന്നെ എനിക്ക് തന്ന ഒരു ജോലിയുണ്ട്, അത് പൂർത്തിയാക്കണം. എന്താണ് ആ ജോലി? അതാണ് ഇനി പറയുന്നത്, the task of testifying to the good news of God's grace. ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയുന്നത്. അവിടെ അതൊന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് അണ്ടർലൈൻ ചെയ്തു, the good news of God's grace, ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷം. എല്ലാവരും ഒന്ന് പറഞ്ഞു, കൃപയുടെ സുവിശേഷം. അത് അണ്ടർലൈൻ ചെയ്യുക. ന്യായവിധിയുടെ സുവിശേഷമല്ല, കൃപയുടെ സുവിശേഷം. വ്യക്തമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. ഈ കൃപയുടെ സുവിശേഷം എന്ന് കേൾക്കുമ്പോൾ പലരുടെയും നെറ്റിച്ചുളിയും. ഇത് വേറൊരു ടീച്ചിങ് ആണോ? നോ. ദൈവവചനം, ഞാൻ പറഞ്ഞില്ല, I am a balanced preacher. ഒന്നിൻ്റെ എക്സ്ട്രിമിറ്റിയിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൃപ സത്യമാണ്, ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. കൃപയുടെ സുവിശേഷത്തെക്കുറിച്ച് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ലോകത്തിൽ ആർക്ക് രക്ഷിക്കപ്പെടണമെങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമേ രക്ഷിക്കപ്പെടാൻ കഴിയൂ. ഒരു മനുഷ്യൻ്റെയും നന്മ കൊണ്ടല്ല. പലരും മരിക്കുമ്പോൾ പറയും, നല്ലൊരു മനുഷ്യനായിരുന്നു, തീർച്ചയായിട്ടും ദൈവം അയാളെ സ്വർഗത്തിൽ കൊണ്ടുപോയി കാണും. ഇതാണ് മനുഷ്യർ, നമ്മുടെ അസസ്മെൻ്റ് അതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഓർക്കുന്നുണ്ട്, നല്ലവരല്ല സ്വർഗത്തിൽ പോകുന്നത്, ചീത്ത ആളുകളല്ല നരകത്തിലേക്ക് പോകുന്നത്. അങ്ങനെയല്ല അതിൻ്റെ കാര്യം. ബൈബിൾ പറയുന്നതിനനുസരിച്ച് രക്ഷിക്കപ്പെട്ടവർ അവരവരായി തന്നെ ഹൃദയത്തിൽ താഴ്മയോടുകൂടെ ദൈവം നൽകുന്ന ദാനമായ രക്ഷയെ കൈനീട്ടി വാങ്ങുന്നവർ.
വിശ്വസിച്ച് കൃപയാലുള്ള രക്ഷ വിശ്വാസത്താൽ സ്വീകരിക്കുന്നവരാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. നല്ലവരോ ചീത്തയോ എന്നുള്ള ക്ലാസിഫിക്കേഷൻ അവിടെ ഇല്ല. അതുപോലെ നരകത്തിലേക്ക് പോകുന്നവരെല്ലാവരും ചീത്ത ആളുകളാണെന്നൊരു ചിന്തയാണ് പൊതുവെ നമുക്കുള്ളത്. ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ സൗജന്യമായി ലഭിക്കുന്ന രക്ഷയിൽ വിശ്വസിക്കാതെ അതിനെ തള്ളിക്കളയുന്ന നല്ലവർ എന്ന് പേരെടുത്തവരായാലും മോശം ദുഷ്ടന്മാർ എന്ന് പേരെടുത്തവരായാലും നരകത്തിലേക്കാണ് പോകുന്നത്. സോ അവിടെ ഡിവൈഡ് ചെയ്യുന്ന ഒരു ലൈൻ എന്ന് പറയുന്നത് ദൈവം അയച്ച രക്ഷകനിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിയാണ് ഇവിടുത്തെ വിഷയം. യേശു എന്ന വ്യക്തിത്വത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ചിലർ മൊറാലിറ്റിയിൽ വിശ്വസിക്കുന്നുണ്ട്, നല്ലവരായി ജീവിക്കണം, സമൂഹത്തിൽ ആർക്കും ഒരു ദോഷവും ചെയ്യരുത്, ഒരു അണുവിനെ പോലും കൊല്ലരുത് എന്നൊക്കെ വിശ്വസിക്കുന്ന പലർ ഈ ഭൂമിയിലുണ്ട്. അവർ അവർ വളരെ നിരുപദ്രവകാരികളാണ്. സമൂഹത്തിന് ഒരു ദോഷവും അവർ വരുത്തുന്നില്ല. അവർ സമൂഹത്തിന് വേണ്ടി വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. പക്ഷെ അതൊന്നുമല്ല സ്വർഗത്തിൽ പോകുന്ന നരകത്തിൽ പോകുമെന്ന് തീരുമാനിക്കുന്നത്. തീരുമാനിക്കുന്നത് ദൈവം അയച്ച തൻ്റെ പുത്രനായ രക്ഷകനിൽ വിശ്വസിക്കുന്നോ ഇല്ലയോ. ഇതൊക്കെ പറയാൻ പലരുടെയും നെറ്റി അങ്ങ് ചുളിയും. ഹോ, അങ്ങനെയാണെങ്കിൽ എത്രയോ നല്ലവർ ഈ ഭൂമിയിലുണ്ട്, അവരൊക്കെ കർത്താവ് തള്ളിക്കളയുമെന്നാണോ പറയുന്നത് എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊന്നും വിധിക്കാൻ ഞാൻ വിധിയാളനല്ല. ബൈബിൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ തുറന്നു പറയുക. നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കണം. ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ കൈ നല്ലതാണോ, നിങ്ങളുടെ ഹൃദയം നല്ലതാണോ, ഇതൊക്കെ അങ്ങോട്ട് മാറ്റ്. യേശു കാൽവരി ക്രൂശിൽ ചെയ്തത് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ, അത് മാത്രമാണ് മാനദണ്ഡം. വളരെ ക്ലിയറാണ്. ഇനി ഇതേ വചനം, അതായത് അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത് ഇരുപത്തിനാല്, ആക്ട്സ് ട്വൻറ്റി ട്വൻറ്റി ഫോർ, അതിൻ്റെ ആംപ്ലിഫൈഡ് വേർഷനിൽ, ആംപ്ലിഫൈഡ് വേർഷൻ ഇംഗ്ലീഷിൽ കുറച്ചുകൂടി എലാബറേറ്റ് ആയിട്ട് പറയുന്നതാണ്, അതുകൂടെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. But I do not consider my life as something of value or dear to me, so that I may with joy finish my course and the ministry which I received from the Lord Jesus to testify faithfully of the good news of God's precious, undeserved grace, which makes us free of the guilt of sin and grants us eternal life. Oh, കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് വിശദീകരിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്താണത്? The good news of God's precious undeserved grace. വില പിടിച്ച നമുക്കർഹതയില്ലാത്ത ആ കൃപയുടെ സുവിശേഷം, അത് വിശ്വസ്തതയോടെ അതിന് സാക്ഷ്യം പറയാൻ വേണ്ടി ആ കൃപ which makes us free of the guilt of sin. ഹോ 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 ഹോ.
ഈ കുറ്റബോധത്തിൽ നിന്ന്, പാപബോധത്തിൽ നിന്ന് നമ്മെ നമുക്ക് വിടുതൽ നൽകുന്ന ആ കൃപ. ഓ, ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ അകത്തൂടി ഇലക്ട്രിസിറ്റിയൊക്കെ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കെന്ത് തോന്നുന്നെന്ന് അറിഞ്ഞ് എനിക്കറിഞ്ഞുകൂടാ. മനുഷ്യരെ മനുഷ്യരുടെ സകലവിധ കുറ്റബോധത്തിൽ നിന്നും വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കൃപയുടെ, അല്ലെങ്കിൽ വിലപ്പെട്ട അർഹി നമുക്ക് അർഹത പോലുമില്ലാത്ത ആ കൃപയുടെ സുവിശേഷം. And grants us eternal life. നമുക്ക് എന്തുകൂടി തരുന്നു? നിത്യജീവൻ കൂടി തരുന്നു. അയ്യോ, ഇതിൻ്റെയൊക്കെ കുറേയധികം വിശദീകരണങ്ങളിലേക്ക് അടുത്തടുത്ത ദിവസങ്ങൾ ഞാൻ വരാൻ പോയി. I am really excited. I really want to jump into it. പക്ഷേ പതുക്കെ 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 നമുക്ക് പോകാം. ഒരു ട്രെയിൻ പോകുന്നത് പോലെ ഓരോ സ്റ്റേഷനുകളിൽ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് സിഗ്നൽ കിട്ടി നമുക്ക് മുന്നിലേക്ക് പോകാം. ഈ കൃപ, ഞാൻ ഒരു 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 കാര്യം ഒന്ന് ഇവിടെ ഒന്ന് എടുത്തു പറഞ്ഞോട്ടെ. ഈ കൃപയുടെ സുവിശേഷം വിലപിടിച്ച, നമുക്ക് അപ്പോൾ തന്നെ അർഹത ഇല്ലെങ്കിൽ പോലും കിട്ടുന്ന ഈ കൃപയുടെ സുവിശേഷം നമ്മെ കുറ്റബോധത്തിൽ നിന്ന് വിടുവിക്കുന്നു. അനേക ദിവസങ്ങളിൽ ഞാൻ തൊട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് വീണ്ടും എന്ന് പറയുന്നത്. പലരുടെയും മെൻ്റൽ ഫാക്കൽറ്റി, പലരുടെയും പൊട്ടൻഷ്യൽ, പലരുടെയും കഴിവുകൾ, അവരുടെ താലന്തുകൾ, മെൻ്റൽ കാലിബർ, ഇതൊക്കെ വീക്കായി വീക്കായി വരാൻ കാരണം അകത്ത് കിടക്കുന്ന ചില റിഗ്രറ്റ്സ്, റിമോഴ്സ്, അതുപോലെ ഗിൽറ്റി കോൺഷ്യസ്നസ്, കോണ്ടംനേഷൻ, ഇതിൻ്റെ എല്ലാം ചിന്തകളാണ്. അതൊരു ഹെവി ലോഡാണ്. ഇപ്പം ഞാനിവിടെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ തലയിലൊരു ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ളൊരു ചാക്ക് വച്ചിരിക്കുകയാണെന്നിരിക്കട്ടെ. അപ്പം എൻ്റെ ഇരിപ്പ് എങ്ങനെയായിരിക്കും? അതിനെ ആ ഭാരം ഇങ്ങനെ പിടിച്ചുകൊണ്ടായിരിക്കും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ അർത്ഥം പൂർണ്ണമായി എനിക്ക് സ്വാതന്ത്ര്യമില്ല, എൻ്റെ ബോഡി സ്വതന്ത്രമല്ല, ഞാൻ കംപ്രസ്ഡ് ആയിരിക്കും. എന്നെ എന്തോ ഒന്ന് പുട്ട് ഡൗൺ ചെയ്യുന്നത് പോലെ എന്നെ പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിൽ നിന്നാണ് ഞാൻ ഞരങ്ങിക്കൊണ്ട് എന്തെങ്കിലും സംസാരിക്കുക. ഇതുപോലെയാണ് ഒത്തിരി പേരുടെ ജീവിതത്തിലും പാപത്തിൻ്റെ ഭാരം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാരം എന്ന് പറയുന്ന ഒരു വലിയ പാറക്കല്ലിൻ്റെയോ ഒരു ടൺ കണക്കിനുള്ള എന്തെങ്കിലും എന്തിൻ്റെയോ ഭാരമൊന്നുമല്ല. ഏറ്റവും വലിയ ഭാരം പാപഭാരമാണ്. ആ പാപഭാരം മുഴുവൻ ഈ ദൈവത്തിൻ്റെ കുഞ്ഞാട് തൻ്റെ മേലെടുത്തോണ്ട് ആ കാൽവരിയിലേക്ക് നടന്ന രംഗം ഒന്ന് ഓർത്തു നോക്കാം. എനിക്കറിയാവുന്ന ചിലർ മണ്ണെണ്ണ ശരീരത്തിൽ ഒഴിച്ച് സ്വയം തീ കൊളുത്തി കത്തി കത്തി ചാമ്പലായി ചാർക്കോൾ പോലെ ചാരമായി വീണു. എന്താ കാരണമെന്നറിയാമോ? അകത്തുള്ള കുറ്റബോധം, കർത്താവിനോട് ക്ഷമിക്കുമോ എന്നുള്ള കുറ്റബോധം അകത്ത് കയറിയിട്ട് ദൈവം എന്നോട് ക്ഷമിക്കില്ല, ഞാൻ അത്ര കഠിനമായ പാപം ചെയ്തു പോയി. എൻ്റെ കുഞ്ഞെ, ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റാത്തതായ ഒരു പാപം ഇല്ലെന്നുള്ളതാണ് സത്യം. ദൈവം ഏത് പാപവും ക്ഷമിക്കും. പരിശുദ്ധാത്മാവിനെതിരെയുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കോണ്ടക്സ്റ്റിൽ വരുമ്പോൾ ചില വിശദീകരണങ്ങൾ ഞാൻ ഞാൻ തരാം. എന്നാൽ സാധാരണ മനുഷ്യർ ചെയ്യുന്ന സകല പാപവും ദൈവം ക്ഷമിക്കും. ദൈവം ക്ഷമിക്കും. ദൈവം ക്ഷമിക്കുന്നവനാണ്. അതാണ് കൃപയുടെ സുവിശേഷം. അതാണ് കൃപയുടെ സുവിശേഷം. മറക്കല്ലേ, മറക്കല്ലേ, മറക്കല്ലേ. പല പല ട്രാൻസ്ലേഷനുകളിൽ ഞാനിത് നോക്കി. Acts twenty twenty four English Standard വേർഷനിൽ പറഞ്ഞിരിക്കുന്നത് the gospel of the grace of God. New King James വേർഷനിൽ പറഞ്ഞിട്ടുണ്ട് the gospel of the grace of God, ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷം. ഈ ഈ ഈ ഭാഗത്ത് ആക്സ് ട്വൻറ്റി ട്വൻറ്റി ഫോറിലും ഗലാത്യ ലേഖനം ഒന്നിൻ്റെ ആറിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഗോസ്പലും ഗ്രേസും ഇന്റർചേഞ്ചബിളി വരെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പസ്തോല പ്രവൃത്തികൾ പതിനാലിൻ്റെ മൂന്ന് കൂടെ വായിച്ച് നോക്കി അവസാനിപ്പിക്കാം. Acts fourteen three. So Paul and Barnabas spent considerable time there speaking boldly for the Lord, who confirmed the message of his grace by enabling them to perform signs and wonders.
എന്നാൽ അവർ വളരെ കാലം അവിടെ പാർത്തു. കർത്താവിൽ ആശ്രയിച്ചു പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അവൻ തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്ന് അവരുടെ കൈയാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി.
അതിഭയങ്കരമായ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടാണ് പൗലോസും ബർണബാസും അവിടെ സമയം ചെലവഴിച്ചു. അവിടെ അവരെ speaking boldly for the Lord, കർത്താവിന് വേണ്ടി അവർ ശക്തമായി സംസാരിച്ചു. Who confirmed the message of his grace, അവൻ്റെ കൃപയുടെ സന്ദേശം, കൃപയുടെ സുവിശേഷം, അതാണ് അവർ സംസാരിച്ചത്. അതോട് ചേർന്ന് അതിശക്തമായ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ സംഭവിച്ചു. ഹല്ലേലൂയ. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ആരും ഈ സമയത്ത് സ്വിച്ച് ഓഫ് ചെയ്യരുത്, ചാനൽ മാറ്റരുത്. പക്ഷെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഈ morning glory മെസ്സേജ് എല്ലാ ദിവസവും, ഇപ്പം അടുത്തിടെയായിരിക്കും നിങ്ങൾ തുടങ്ങിയത്, പക്ഷേ പെട്ടെന്ന് ഇനി ഇത് നിർത്തിക്കളയരുത്. എല്ലാ ദിവസവും ഇത് ഈ ചാനലിൽ ഇത് കാണണം. കൂടാതെ ഇതിനു മുമ്പുള്ളതെല്ലാം blessing today യൂട്യൂബ് ചാനലിലുണ്ട്. അത് നിങ്ങൾ സീക്വൻസായി ഓരോ ടോപ്പിക്കുകൾ കേട്ട് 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 അകത്തൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകട്ടെ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണം യൂട്യൂബിൽ. എനിക്കല്ല, യേശുവിന്. ഇവിടെ നമുക്ക് ഈ സമയത്തൊന്ന് പ്രാർത്ഥിക്കാം. ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ഇത് പഠിച്ച് നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം. ഓക്കെ, കൂടാതെ ഇതിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ജനങ്ങൾ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് കൂടെ കൈനീട്ടി പിടിക്കാം. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലർ കിടപ്പ് രോഗികളാകാം. യേശു നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ശക്തി അവങ്കൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. കാതുകൾ തുറക്കട്ടെ. വാദസംബന്ധമായ രോഗങ്ങൾ, സന്ധിവാതമാകാം, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കരൾ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കഴുത്തിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ ജോയിൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Father. ദൈവികമായൊരു വലിയ വിടുതൽ ഇപ്പോൾ കർത്താവേ നൽകുന്നതിനായി നന്ദി പറയുന്നു. നട്ടെല്ല് ചിലരെ സൗഖ്യമാകുന്നുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ചില ചില സഹോദരിമാർ കോംപ്ലിക്കേഷൻസ് യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ഉറങ്ങാൻ കഴിയാത്ത ചിലരെ ഇന്ന് കർത്താവ് തൊടുന്നു. കർത്താവ് എല്ലാവരും തൊട്ട് അനുഗ്രഹിച്ചതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. നിങ്ങൾക്ക് ഉടൻ തന്നെ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കാം. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. നിങ്ങൾക്കൊരു സാക്ഷ്യമുണ്ടെങ്കിൽ പറയാം. അപ്പോൾ തന്നെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. God bless you. Bye.